കൊല്ലം കുണ്ടറയിൽ റെയിൽ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ചു. പുലർച്ചെ 2:30യോടെയാണ് പോസ്റ്റ് കണ്ടത്. എഴുകോൺ പോലീസ് എത്തി പോസ്റ്റ് നീക്കം ചെയ്തു. അട്ടിമറി ശ്രമമടക്കം railway പോലീസ് പരിശോധിക്കുന്നു. ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, വലിയൊരു അപകടം ഒഴിവായതിന്റെ ആശ്വാസമുണ്ട്. ഇത് എങ്ങനെയാണ് ഈ പോസ്റ്റ് അടക്കം കണ്ടെത്തിയത്? അട്ടിമറി അടക്കമും എന്തെല്ലാം സംശയങ്ങൾ നിലവിൽ റെയിൽവേക്കും പോലീസിനുമുണ്ട്?
സൈഫുദ്ദീനെ ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടെയാണ് ഈ കുണ്ടറയ്ക്ക് സമീപത്തുള്ള ആറുമുറിക്കടയ്ക്ക് സമീപമുള്ള ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിന് സമീപത്തെ, അതായത് ആ പോസ്റ്റ് കണ്ട അതേ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് 2 തവണ ഇത്തരത്തിൽ ഈ പോസ്റ്റ് ഈ railway ട്രാക്കിന്, അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ തീവണ്ടിപ്പാളത്തിന് കുറുകെയായി 2 തവണ പോസ്റ്റ് ഉണ്ട്. ആദ്യഘട്ടത്തിൽ 2:30-യോടുകൂടെ ഈ ഭാഗത്ത് പോസ്റ്റ് കാണുകയും ഏഴുകോൺ പോലീസ് സ്ഥലത്തെത്തി ആ പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിന് അവർ മടങ്ങിപ്പോയതിന് പിന്നാലെ മടങ്ങിപ്പോയി പെട്രോളിംഗ് സംഘം സമീപത്തുണ്ടായിരുന്നതായി പറയുന്നുണ്ട്. അതിന് പിന്നാലെ വീണ്ടും ഇവിടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും അതിനെ തുടർന്ന് അതെത്തി മാറ്റുകയും ചെയ്തിട്ടുള്ളൂ. പലതരത്തിലുള്ള സംശയങ്ങളും പരാതികളും ഒക്കെയാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, നേരത്തെയൊക്കെ തന്നെ ടെലിഫോൺ ലൈൻ ഉപയോഗിച്ചിരുന്ന ആ പോസ്റ്റ് അതായിരുന്നു ഇതിന് കുറുകെ ഇത്തരത്തിലുണ്ടായിരുന്നത്. ആ 2:30-ക്ക് ശേഷം ഇതുവഴി പോകേണ്ടിയിരുന്ന train എന്ന് പറയുന്നത് പാലരുവി എക്സ്പ്രസ് ആണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള പലതരത്തിലുള്ള പരാതികളൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ ഉയരുകയും ചെയ്യുന്നുള്ളത്. നാട്ടുകാർ സമീപവാസികളൊക്കെ ആയിട്ടുള്ള ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഇവിടെയൊക്കെ?
ഇല്ല, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ പോസ്റ്റ് ഇവിടെ ഇതിനു മുമ്പേ ഉള്ള പോസ്റ്റാണ്.
ഈ പോസ്റ്റ് അപ്പുറത്ത് പിഴുത് വെച്ചിരുന്ന ആ റോഡിൻ്റെ അപ്പുറത്ത് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇത് ഒരാളൊന്നും അല്ല, രണ്ടുപേരെ മൂന്ന് പേരെ കാണും. ആ റോഡിൽ പിഴുത് വെച്ചിരുന്ന സാധനമാണ്.
അതിനെ പലതരത്തിൽ സംശയങ്ങളും പരാതികളൊക്കെ ഇപ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്.
ഇല്ല, ഇവിടെ ഉള്ളവരാരും ആയിരിക്കത്തില്ല. ഇവിടെ ഉള്ളവരാരും ഇപ്പോൾ ഈ കമ്പോളത്തിലില്ല. പിന്നെ ആദ്യം വെച്ചു, പിന്നെ രണ്ടാമതും അവരിവിടെ നിന്ന് രണ്ടാമതും എടുത്തു വെച്ചെന്ന് പറഞ്ഞു. ഇപ്പം മനഃപൂർവ്വം കൊണ്ടുവച്ചതാണ്.
സൈഫുദ്ദീൻ അത്തരത്തിലുള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. കാരണം ഈ പോസ്റ്റ് ഇതിന് കുറുകെ വരികയും ആദ്യഘട്ടത്തിൽ മാറ്റി രണ്ടാമതും അത് വരുന്ന സമയത്താണ് പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അതിന് സമീപത്തായുള്ള ഒരു സ്ഥലത്താണ് ഈ പോസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പിഴുതിട്ടിരിക്കുകയും അവിടെ നിന്നുമാണ് ഈ പോസ്റ്റ് ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവരികയും തുടർന്ന് ആ പോസ്റ്റ് ഇവിടെ നിന്ന് മാറ്റി ഈ സമീപത്തെ ഒരു വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനവാസ മേഖലയൊക്കെ അടുത്തുള്ള ഒരു സ്ഥലങ്ങളാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ പലതരത്തിൽ, അതായത് ഈ സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പരിശോധിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്നും ചില ആളുകളുടെ ദൃശ്യങ്ങൾ ലഭിച്ചതായി പറയുന്നുണ്ട്. ഈ ഏഴുകോൺ പോലീസാണ് ആദ്യഘട്ടത്തിൽ ഇത് പരിശോധിച്ചെങ്കിലും അതിനുശേഷം ഇതിൻ്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ പുനലൂർ RPF സംഘമാണ്, railway പ്രൊട്ടക്ഷൻ ഫോഴ്സാണ്, railway പോലീസാണ് അതിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പലതരത്തിലുള്ള സംശയങ്ങൾ നാട്ടുകാർ പറയുന്നുണ്ട്. കാര്യം ഈ പോസ്റ്റ് അവിടെ പിഴുതിട്ടിരുന്നത് ഒരുപക്ഷെ അറിയുന്ന ആരെങ്കിലുമാണോ ഇത്തരത്തിലൊരു കാര്യം ചെയ്തതെന്നുള്ള സംശയമൊക്കെ പറയുന്നുണ്ട്. വലിയൊരു അപകടമാണ്. ആ 3:30-ക്ക് പാലരുവി എക്സ്പ്രസ് ആണ് ഇതുവഴി കടന്നു വരേണ്ടിയിരുന്നത്. അത്തരത്തിലുള്ള കാര്യം ആ സമയത്ത് അതിവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളൊരു ഭീതിയും ആ railway പോലീസിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തു തന്നെയായാലും പോലീസ് ഇത് വളരെ railway പോലീസ് ഇത് ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. പോലീസ് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തിക്കൊണ്ട് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില ആളുകളുടെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ അതിൽ നിന്ന് ലഭിച്ചതായിട്ടൊക്കെയാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയാതെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ആളുകളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഫുദ്ദീൻ, ഇത്തരത്തിൽ ഉണ്ടായ ഒരു അട്ടിമറി ശ്രമം ഉൾപ്പെടെയുള്ള സാധ്യതകൾ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുനലൂർ railway പോലീസ് ഈ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടുപോകുന്നത്. ഒരു അപകടം ഒഴിവായതിൻ്റെ ആശ്വാസത്തിൽ തന്നെയാണ് നാട്ടുകാരും ഒപ്പം തന്നെ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ഇപ്പോൾ ആയിരിക്കുന്നത്.